എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നയന നല്ല കട്ടക്കലിപ്പിലാണ്. നന്ദു വന്ന് കഴിയുമ്പോൾ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇവിടുന്ന് പോയത്? അനിയെ കാണാനല്ലേ നീ സുഹൃത്തുക്കളുമായിട്ട് ഇവിടുന്ന് പോയത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദു ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അന്നേരം നീ മിണ്ടാതെ നിന്നിട്ട് കാര്യമില്ല, അനി അവിടെ വന്നിരുന്നു എന്ന് എനിക്ക് തെളിവ് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇനിയെങ്കിലും വാ തുറന്ന് സത്യം പറ എന്ന് പറയുവാണ് നന്ദുവിനോട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അവൻ എന്നെ വിളിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയത്. അങ്ങനെ ചെയ്യാൻ കാരണം അവൻ കല്യാണത്തിന്റെ തലേദിവസം ചെയ്തൊക്കെ ചേച്ചിക്ക് ഓർമ്മയില്ലേ, അതുപോലെ മദ്യപിച്ച് വീട്ടിൽ ചെല്ലുമെന്നൊക്കെ പറഞ്ഞു, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത് എന്നൊക്കെ ആകെ വിഷമിച്ച് ഇങ്ങനെ നന്ദു പറയുവാണ്. പിന്നെ കാണിക്കുന്നത് ആദർശിനെ അനിയാണ്. ആദർശ് അനിയോട് ചോദിക്കുവാണ്, എടാ നീ നന്ദുവിനെ കാണാൻ പോയോ? എന്നെ നയനെ വിളിച്ചായിരുന്നു, ഈ കാര്യങ്ങളെല്ലാം അമ്മ അറിഞ്ഞു എന്ന് അവൾ പറഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവയാനിയും അനിയാണ് കാണിക്കുന്നത്. ദേവയാനി അറിഞ്ഞല്ലോ നന്ദുവിനെ കാണാൻ അനി പോയ വിവരങ്ങളൊക്കെ, അതൊക്കെ ചോദിക്കും. ചോദിച്ചു കഴിയുമ്പം അനിയെ അനാമിക ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അനി തിരിച്ച് പ്രതികരിച്ച് കാണും. അതിന്റെ കലിപ്പിൽ ദേവയാനി അനിയുടെ കരണം തീർത്തോരണം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ടക്കലിപ്പിൽ നിൽക്കുന്ന ദേവയാനിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.